സാധാരണക്കാരുടെ നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ GST 2.0 നടപ്പിലാക്കുന്നത്. എല്ലാ മേഖലകളിലും ജനങ്ങൾക്ക് ആശ്വാസമാകുന്നതാണ് നിരക്കുകൾ.
നിത്യോപയോഗ വസ്തുക്കളടക്കം ആഡംബര കാറുകളുടെ വരെ നിരക്കുകൾ കുറച്ചതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. GST നിരക്കുകൾ 4 സ്ലാബുകൾ ആയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. 5, 12, 18, 28% സ്ലാബുകൾ പുതിയ GST നിരക്കിൽ രണ്ടായിട്ടാണ് ചുരുക്കിയത്. നിലവിൽ 5ഉം 18% മാത്രമാണ് GST നിരക്ക്. പ്രധാനമായും ഷാംപൂ, സോപ്പ്, ടോയ്ലറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് 5% GST ചുമത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ 300-ലേറെ ഉൽപ്പന്നങ്ങൾ ഒറ്റയടിക്ക് 5%-ലേക്ക് മാറുകയായിരുന്നു. 99% ഉൽപ്പന്നങ്ങളും നിലവിൽ 5% GST നിരക്കിന്റെ പരിധിയിലാണ് ഉള്ളത്. സമാനമായി 1600 CCക്ക് താഴെയുള്ള കാറുകളുടെ നികുതിയിലും വ്യതിയാനം വന്നതോടുകൂടി വില വൻതോതിൽ കുറയും. തുണിത്തരങ്ങൾക്ക് ഉൾപ്പെടെ നികുതിയിൽ കുറവ് വരുത്തിയത് വിപണിയിൽ സ്വാധീനം ചെലുത്താനും സാധ്യതയുണ്ട്. നോട്ട്ബുക്കുകൾ, പേനകൾ, അടിസ്ഥാന വിദ്യാഭ്യാസ സാമഗ്രികൾ എന്നിവയ്ക്കും 5% നികുതി കുറച്ചു. ബേക്കറി ഇനങ്ങൾ, റെഡി ടു ഈറ്റ് ഭക്ഷണങ്ങൾ, ധാന്യങ്ങൾ എന്നിവയും നികുതി കുറച്ചതിൽ ഉൾപ്പെടുന്നു. ഉൽപാദന രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കാനുള്ള സാധ്യതകളാണ് ഇതുവഴി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ചെറുകിട നാമമാത്ര സൂക്ഷ്മ വ്യവസായങ്ങൾക്കും സമാനമായ നികുതി കുറവിന്റെ പ്രയോജനം ലഭിക്കും. ചെറുകിട വ്യവസായം ശാക്തീകരിക്കുന്നതോടുകൂടി മധ്യവർഗ സമ്പദ് വ്യവസ്ഥയും കൂടുതൽ ശക്തമാകുമെന്നതും പ്രത്യേകതയാണ്. News desk, Doordarshan.